നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കുപകാരപ്പെടുന്ന മൂന്ന് സ്ഥിര സർക്കാർ ജോലികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, 7-ാം ക്ലാസ്കാർക്ക് സ്ഥിര സർക്കാർ ജോലി. രണ്ട്, കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ വിജ്ഞാപനം. മൂന്ന്, ജില്ലാ കോടതിക്ക് കീഴിൽ അവസരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, PSC Last Grade Recruitment. 7-ാം ക്ലാസ്കാർക്ക് സ്ഥിര സർക്കാർ ജോലി നേടാം. കേരള PSC ഈ വർഷത്തെ LGS Last Grade Servant Recruitment വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. കേരളത്തിലുടനീളം സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവയിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ കേരള PSC website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. വെറും 7-ാം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. തസ്തികയും ഒഴിവുകളും: സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകളിൽ Last Grade Servant LGS പ്രതിഷ്ഠിത ഒഴിവുകൾ. പ്രായപരിധി 18-നും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റ് പിന്നാക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത 7-ാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ശമ്പളം ബന്ധപ്പെട്ട കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ ഈ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ ശമ്പളം അനുവദിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യുക.
അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. കാറ്റഗറി നമ്പർ 423/2025. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ 3. 2. കേരള പോലീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് Sub Inspector of Police Trainee Kerala Civil പോലീസിലേക്കും കേരള armed പോലീസിലേക്കും അപേക്ഷകൾ ക്ഷണിച്ചു. ഇത് സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ നോക്കാം. വിവരങ്ങൾ: വകുപ്പ് പോലീസ്, പോസ്റ്റിൻ്റെ പേര് Sub Inspector of Police, ശമ്പള സ്കെയിൽ 45,600 തൊട്ട് 95,600 രൂപ വരെ. ഒഴിവുകൾ കണക്കാക്കിയിട്ടില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഓൺലൈൻ Kerala PSC website വഴി. ജോലിസ്ഥലം കേരളത്തിൽ എവിടെയും. Category number Police Armed Police Battalion category number 446, 447/2025. Police Kerala Civil Police 448, 449, 450/2025. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദം ഉണ്ടായിരിക്കണം. ശ്രദ്ധിക്കുക, മതിയായ SC ST ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ അവർക്ക് ഇന്റർമീഡിയറ്റ് പ്രീ യൂണിവേഴ്സിറ്റി പരീക്ഷ പാസ്സായവരെയും പരിഗണിക്കുന്നതാണ്. പ്രായപരിധി 1-1-2025 തീയതി അടിസ്ഥാനമാക്കിയുള്ളതാണ്. കാറ്റഗറി 1 ഓപ്പൺ മാർക്കറ്റ് 20 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ. 2-1-1994-നും 1-1-2005-നും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. Category 2 Ministerial and Category 3 Constabulary 36 വയസ്സ് പൂർത്തിയാകാൻ പാടില്ല. സംവരണ വിഭാഗക്കാർക്ക് നിലവിലുള്ള സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള പ്രായപരിധി ഇളവുകൾ ലഭിക്കുന്നതാണ്. പോലീസ് സേനയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള ശാരീരിക ക്ഷമത നിർബന്ധമാണ്. ശാരീരിക യോഗ്യത: പുരുഷ ഉദ്യോഗാർത്ഥികൾ ഉയരം 165.10 സെൻറ്റിമീറ്റർ, SC ST ഉദ്യോഗാർത്ഥികൾക്ക് 160.02 സെൻറ്റിമീറ്റർ.
നെഞ്ചളവ് സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് 81.28 സെൻറ്റിമീറ്റർ, SC ST ഉദ്യോഗാർത്ഥികൾക്ക് 81.28 സെൻറ്റിമീറ്റർ. നെഞ്ചളവ് വികാസം സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് 5.08 സെൻറ്റിമീറ്റർ, SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5.08 സെൻറ്റിമീറ്റർ. വനിതാ ഉദ്യോഗാർത്ഥികൾ ഹൈറ്റ് സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് 160 സെൻറ്റിമീറ്റർ, SC ST ഉദ്യോഗാർത്ഥികൾക്ക് 155 സെൻറ്റിമീറ്റർ. ശാരീരിക ക്ഷമതാ പരീക്ഷ National Physical Efficiency Test 1 star standard പ്രകാരം ഇനി പറയാൻ പോകുന്ന ഏതെങ്കിലും അഞ്ചിനങ്ങളിൽ യോഗ്യത നേടണം. പുരുഷന്മാർ 100 മീറ്റർ ഓട്ടം 14 second, high jump 132.20 centimetre, long jump 457.20 centimetre, shot put 609.60 centimetre, cricket ball throw 6096 centimetre, കയറുമേൽ കയറ്റം കൈകൾ മാത്രം ഉപയോഗിച്ച് 365.80 സെൻറ്റിമീറ്റർ, പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ് 8 തവണ, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ്. വനിതകൾ 100 മീറ്റർ ഓട്ടം 17 second, high jump 1.06 metre, long jump 3.05 metre, shot put 4 kilo 4.88 metre, 200 metre ഓട്ടം 36 second, throw ball throw 14 metre, shuttle race 25 × 4 metre 26 second, skipping 1 മിനിറ്റിൽ 80 തവണ. ഈ പറഞ്ഞ ഏതെങ്കിലും അഞ്ചിനങ്ങളിൽ യോഗ്യത നേടണം. അപേക്ഷിക്കേണ്ട വിധം: കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ വഴി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തവർക്ക് അവരുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അതത് പോസ്റ്റുകളിലെ നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ now button click ചെയ്ത് അപേക്ഷ നൽകാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 31 രാത്രി 12 മണി വരെ. 3. കോടതിയിൽ അവസരം. Confidential assistant, typist, computer assistant, office attender ഒഴിവുകൾ നികത്തുന്നതിനുള്ള തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി കണ്ണൂർ ജില്ലാ കോടതി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പോസ്റ്റൽ മാർഗം അപേക്ഷിക്കാം. ഓരോ തസ്തികയിലും ഒഴിവുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
കണ്ണൂർ ജില്ലയിലെ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി തലശ്ശേരിയിലായിരിക്കും നിയമനം. കരാറടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടായിരിക്കും നിയമനം. നിയമനം തുടർച്ചയായ 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് 62 വയസ്സ് പൂർത്തിയാകുന്നതുവരെയോ, ഇവയിൽ ഏതാണോ ആദ്യം വരിക അതുവരെയായിരിക്കും. ഡിസംബർ 5-ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 24,310 രൂപ വരെ ലഭിക്കും. ഓഫീസ് അറ്റൻഡർ 20,000 രൂപയായിരിക്കും ശമ്പളം. ടൈപ്പിസ്റ്റ്, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് 22,240 രൂപയായിരിക്കും ശമ്പളം. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിന് 24,310 രൂപയാണ് ശമ്പളമായി നൽകുക. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി 62 വയസ്സാണ്. അപേക്ഷകർ കോടതികളിൽ നിന്നോ കോടതി പോലുള്ള വകുപ്പുകളിൽ നിന്നോ മറ്റ് സർക്കാർ വകുപ്പുകളിൽ നിന്നോ വിരമിച്ചവരായിരിക്കണം. കോടതികളിൽ നിന്നും വിരമിച്ചവർക്ക് മുൻഗണന നൽകും. ഈ നിയമനത്തിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. രേഖാ പരിശോധന, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പൂർണ്ണമായ ബയോഡേറ്റ, മൊബൈൽ നമ്പർ, ആധാർ കാർഡിൻ്റെ പകർപ്പ് ഉൾപ്പെടെ പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടെ ജില്ലാ ജഡ്ജി ആൻഡ് ജില്ലാ കോടതി, തലശ്ശേരി, പിൻകോഡ് 670101 എന്ന വിലാസത്തിൽ ഡിസംബർ 5-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പോ അതിനു മുമ്പോ നേരിട്ടോ തപാൽ വഴിയോ സമർപ്പിക്കണം. അപേക്ഷയിൽ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും ഉൾപ്പെടുത്തണം. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അതിനുശേഷം റിക്രൂട്ട്മെൻറ്റ്, കരിയർ, പരസ്യമെന്ന മെനുവിൽ നിന്നും Confidential Assistant, Typist, Computer Assistant, Office Attender ജോലി അറിയിപ്പ് കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യണം. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്നും ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യുക. മുഴുവൻ അറിയിപ്പും ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. താഴെയുള്ള ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. ആവശ്യമായ വിശദാംശങ്ങൾ തെറ്റുകളില്ലാതെ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ച ശേഷം സമർപ്പിക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.